Hello friends, welcome back to P S C Vibe. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഹിമാലയൻ നദികളാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഹിമാലയത്തെ പറ്റി ഒരു ടോപ്പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഹിമാലയൻ നദികളെ പറ്റിയിട്ടാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, ഈ ഭാഗത്തുനിന്ന് എപ്പോഴും ക്വസ്റ്റ്യൻ വരാറുള്ളതാണ്. നോക്കാം. ഇന്ത്യയിലെ നദികളെ പ്രധാനമായിട്ടും രണ്ടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്, ഹിമാലയൻ നദികളെന്നും ഉപദ്വീപിയൻ നദികളെന്നും. ഹിമാലയൻ നദികൾ പ്രധാനമായിട്ടും മൂന്നാണ് ഉള്ളത്. പ്രധാനപ്പെട്ട ഹിമാലയൻ നദികൾ മൂന്നെണ്ണാണ്: സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. ഏതൊക്കെയാണ് ഹിമാലയൻ നദികളിൽ? സിന്ധു നദിയെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. സിന്ധുവും അതിൻ്റെ പോഷക നദികളും. ഓക്കെ, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദിയാണ് സിന്ധു നദി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദിയാണ് സിന്ധു നദി. പാകിസ്ഥാന്റെ ദേശീയ നദി കൂടിയാണ് സിന്ധു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദി സിന്ധു നദിയാണ്. പാകിസ്ഥാന്റെ ദേശീയ നദിയാണ് സിന്ധു. ഇനി സിന്ധുവിൻ്റെ ഉത്ഭവം ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിനടുത്തുള്ള ബോഗാർച്ചു ഗ്ലേസിയറിൽ നിന്നാണ്. സിന്ധുവിൻ്റെ ഉത്ഭവം ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിനടുത്തുള്ള ബോഗാർച്ചു ബോഗാർച്ചു ഗ്ലേസിയറിൽ നിന്നാണ് സിന്ധു നദിയുടെ ഉത്ഭവം. ഇനി സിന്ധു പതിക്കുന്നത് അറബിക്കടലിലാണ്. സിന്ധുവിൻ്റെ ഉത്ഭവം ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിനടുത്തുള്ള ബോഗാർച്ചു ഗ്ലേസിയർ. സിന്ധു പതിക്കുന്നത് അറബിക്കടലിലാണ്. ഓക്കെ, ഇനി സിന്ധു നദിയെ പറ്റി പറയുമ്പോൾ സിന്ധു നദീജല കരാറിനെ പറ്റിയും കൂടെ ഓർത്തിരിക്കണം, ചോദിക്കാറുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിനാണ് സിന്ധു നദീജല കരാർ ഒപ്പിട്ടത്. ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിനാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സിന്ധു നദീജല കരാറിൽ ഒപ്പിട്ടത്. നെഹ്റുവും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്ന അയൂബ് ഖാനും തമ്മിലായിരുന്നു ഒപ്പിട്ടത്. ഓക്കെ, നെഹ്റുവും അയൂബ് ഖാനും തമ്മിലായിരുന്നു സിന്ധു നദീജല കരാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിനാണ് സിന്ധു നദീജല കരാർ ഒപ്പിട്ടത്. ഓക്കെ, ഇനി പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏക ഹിമാലയൻ നദിയാണ് സിന്ധു. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര ഇവയിൽ സിന്ധു മാത്രമാണ് പടിഞ്ഞാറോട്ടൊഴുകുന്നത്. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏക ഹിമാലയൻ നദിയാണ് സിന്ധു. സിന്ധുവിൻ്റെ നീളം രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്ററാണ്. സിന്ധുവിൻ്റെ ആകെ നീളം രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്ററാണ്. ഇത് ഇന്ത്യയിലൂടെ ഒഴുകുന്ന നീളം എഴുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ മാത്രമാണ്. ഓക്കെ, അപ്പോൾ സിന്ധുവിൻ്റെ ആകെ നീളം രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്ററാണ്. അതിൽ ഇന്ത്യയിലൂടെ ഒഴുകുന്ന നീളം എഴുന്നൂറ്റി ഒൻപത് കിലോമീറ്ററാണ്. ഓക്കെ, ഇനി ലഡാക്കിലെ ലേ പട്ടണത്തെ ചുറ്റി ഒഴുകുന്ന നദിയാണ് സിന്ധു. ലഡാക്കിലെ ലേ പട്ടണത്തെ ചുറ്റി ഒഴുകുന്ന നദിയാണ് സിന്ധു. ഓക്കെ, ലഡാക്ക് സസ്കർ പർവ്വത നിരകൾക്കിടയിലൂടെ ഒഴുകുന്ന നദിയും സിന്ധുവാണ്. ലഡാക്ക് സസ്കർ പർവ്വത നിരകൾക്കിടയിലൂടെ ഒഴുകുന്ന നദി സിന്ധു നദിയാണ്.
ഇനി സിന്ധു നദി തെക്കോട്ട് ഒഴുകി പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലമാണ് ചില്ലാർ. ജമ്മു കാശ്മീരിലെ ചില്ലാർ എന്ന സ്ഥലത്തു കൂടിയാണ് സിന്ധു നദി തെക്കോട്ടൊഴുകിയിട്ട് പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്നത്. ചോദിച്ചിട്ടുള്ളതാണ്. സിന്ധു നദി തെക്കോട്ടൊഴുകി പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലമാണ് ജമ്മു കാശ്മീരിലെ ചില്ലാർ. ഓക്കെ, അപ്പോൾ ലഡാക്ക് സസ് സസ്കർ പർവ്വതനിരകൾക്കിടയിലൂടെ ഒഴുകുന്ന നദിയാണ് സിന്ധു. ഓക്കെ, സിന്ധു നദി തെക്കോട്ടൊഴുകി പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലം ചില്ലാർ. ഇനി സിന്ധുവിൻ്റെ പോഷക നദികൾ നോക്കാം. ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഛലം, ചിനാബ്, രവി, സത്ലജ്, ബിയാസ്. ഏതൊക്കെയാണ്? ഛലം, ചിനാബ്, രവി, സത്ലജ്, ബിയാസ്. ഇതൊക്കെയാണ് സിന്ധുവിൻ്റെ പോഷക നദികൾ. ഛലം, ചിനാബ്, രവി, സത്ലജ്, ബിയാസ്. ഓക്കെ, ഇനി സിന്ധുവിൻ്റെ പോഷക നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി സത്ലജാണ്. സിന്ധുവിൻ്റെ പോഷക നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി സത്ലജും സിന്ധുവിൻ്റെ പോഷക നദികളിൽ ഏറ്റവും നീളം കുറഞ്ഞ നദി ബിയാസുമാണ്. ഓക്കെ, എന്താണ്? സിന്ധുവിൻ്റെ പോഷക നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി സത്ലജും സിന്ധുവിൻ്റെ പോഷക നദികളിൽ ഏറ്റവും നീളം കുറഞ്ഞ നദി ബിയാസുമാണ്. ഇനി സിന്ധുവിൻ്റെ പോഷക നദികളിൽ ഏറ്റവും വലിയ നദി, മാറിപ്പോകരുത്, സിന്ധുവിൻ്റെ പോഷക നദികളിൽ ഏറ്റവും വലിയ നദി ചിനാബാണ്. നീളം കൂടിയ നദി സത്ലജ്, നീളം കുറഞ്ഞത് ബിയാസ്. ഇനി സിന്ധുവിൻ്റെ പോഷക നദികളിൽ ഏറ്റവും വലിയ, വലുത് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏറ്റവും കൂടുതൽ ജലം ഉൾക്കൊള്ളുന്ന നദി. ഏറ്റവും കൂടുതൽ ജലം ഉൾക്കൊള്ളുന്നത് സിന്ധുവിൻ്റെ പോഷക നദിയിൽ ചിനാബാണ്. അതാണ് ഏറ്റവും വലിയ നദി. ഓക്കെ, അപ്പോൾ സിന്ധുവിൻ്റെ പോഷക നദികളിൽ ഏറ്റവും നീളം കൂടിയത് സത്ലജ്, നീളം കുറവ് ബിയാസ്, വലിയ നദി ചിനാബ്. സിന്ധുവിൻ്റെ പോഷക നദികളിൽ ഏറ്റവും വലുത് ചിനാബ്. ഓക്കെ, ഇനി നമുക്ക് ഓരോ പോഷക നദികളെ പറ്റി നോക്കാം. ഛലം നദി ജമ്മു കാശ്മീരിൽ നിന്നാണ് ഛലം നദി ഉത്ഭവിക്കുന്നത്. ഛലം ഉത്ഭവിക്കുന്നത് ജമ്മു കാശ്മീരിൽ നിന്നാണ്. ശ്രീനഗർ പട്ടണം സ്ഥിതി ചെയ്യുന്നത് ഛലം നദിക്കരയിലാണ്. ശ്രീനഗർ പട്ടണം സ്ഥിതി ചെയ്യുന്നത് ഛലം നദിക്കരയിലാണ്. പ്രാചീന കാലത്ത് വിതാസ്ത, പ്രാചീന കാലത്ത് വിതാസ്ത എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് ഛലം നദിയാണ്. പ്രാചീന കാലത്ത് വിതാസ്ത, വിതാസ്ത എന്നറിയപ്പെട്ടത് ഛലം നദിയാണ്. ഇനി ഉറി ജലവൈദ്യുത പദ്ധതി, കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതി ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഛലം നദിയിലാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാറുള്ളതാണ്. ഉറി ജലവൈദ്യുത പദ്ധതി, കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതിയൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഛലം നദിയിലാണ്. ഇനി കാശ്മീർ താഴ്വരയിലൂടെ ഒഴുകുന്ന നദിയും ഛലം നദിയാണ്. ഓക്കെ, കാശ്മീർ താഴ്വരയിലൂടെ ഒഴുകുന്ന നദിയും ഛലം നദിയാണ്. അപ്പോൾ ശ്രീനഗർ പട്ടണം സ്ഥിതി ചെയ്യുന്നത് ഛലം നദിക്കരയിലാണ്. വിതാസ്ത എന്നാണ് പ്രാചീന കാലത്ത് അറിയപ്പെട്ടിരുന്നത്. ഉറി ജലവൈദ്യുത പദ്ധതി, കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതിയൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഛലം നദിയിലാണ്. കാശ്മീർ താഴ്വരയിലൂടെ ഒഴുകുന്ന നദിയും ഛലമാണ്. ഓക്കെ, സിന്ധുവിൻ്റെ അടുത്ത പോഷക നദിയാണ് ചിനാബ്. സിന്ധുവിൻ്റെ ഏറ്റവും വലിയ പോഷക നദിയാണ് ചിനാബ്. നമ്മൾ പറഞ്ഞു ഏറ്റവും കൂടുതൽ ജലം ഉൾക്കൊള്ളുന്ന സിന്ധുവിൻ്റെ പോഷക നദിയാണ് ചിനാബ്. ചന്ദ്രഭാഗ എന്നറിയപ്പെടുന്ന നദിയും ചിനാബാണ്. ചന്ദ്രഭാഗ, ചന്ദ്രഭാഗ എന്നറിയപ്പെടുന്ന സിന്ധുവിൻ്റെ പോഷക നദിയാണ് ചിനാബ്.
പ്രാചീന കാലത്ത് അസ്കിനി എന്നറിയപ്പെട്ടിരുന്നത് ചിനാബാണ്. പ്രാചീന കാലത്ത് അസ്കിനി അസ്കിനി എന്നറിയപ്പെട്ടത് ചിനാബാണ്. ഇനി ബഗ്ലിഹാർ ഡാമും ദുൽഹസ്തി ഡാമൊക്കെ സ്ഥിതി ചെയ്യുന്നത് ചിനാബ് നദിയിലാണ്. ചോദിക്കാറുള്ളതാണ്. ബഗ്ലിഹാർ അണക്കെട്ടും ദുൽഹസ്തി അണക്കെട്ടൊക്കെ ചിനാബ് നദിയിലാണ്. അതേപോലെ കിരു ജലവൈദ്യുത പദ്ധതി ചിനാബ് നദിയിലാണ്. കിരു കിരു ജലവൈദ്യുത പദ്ധതി ചിനാബിലാണ്. ഓക്കെ, ഇപ്പോൾ ജമ്മു കാശ്മീരിലുള്ള ബഗ്ലിഹാർ ഡാം, ദുൽഹസ്തി ഡാമൊക്കെ ചിനാബിലാണ്. കിരു ജലവൈദ്യുത പദ്ധതിയും ചിനാബിലാണ്. ഓക്കെ, ഇനി അടുത്തത് രവി നദി. പ്രാചീന കാലത്ത് പരുഷ്ണി പരുഷ്ണി എന്നറിയപ്പെട്ടത് രവി നദിയാണ്. പ്രാചീന കാലത്ത് പരുഷ്ണി എന്നറിയപ്പെട്ടത് രവി നദിയാണ്. പഞ്ചാബിലെ ഏറ്റവും ചെറിയ നദി, അത് ചോദിച്ചതാണ്. പഞ്ചാബിലെ ഏറ്റവും ചെറിയ നദി രവിയാണ്. ഇനി ലാഹോർ പട്ടണം, പാകിസ്ഥാനിലെ ലാഹോർ പട്ടണം സ്ഥിതി ചെയ്യുന്നത് രവി നദിയിലാണ്. രവി നദിക്കരയിലാണ് ലാഹോർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ഇനി തേയിൻ ഡാം അല്ലെങ്കിൽ രഞ്ജിത് സാഗർ ഡാം ചോദിച്ചിട്ടുള്ളതാണ്. തേയിൻ ഡാം അല്ലെങ്കിൽ രഞ്ജിത് സാഗർ ഡാം സ്ഥിതി ചെയ്യുന്നത് രവി നദിയിലാണ്, പഞ്ചാബിലാണ്. രഞ്ജിത് സാഗർ ഡാം പഞ്ചാബിലാണ്. തേയിൻ ഡാം അല്ലെങ്കിൽ രഞ്ജിത് സാഗർ ഡാം രവി നദി, പഞ്ചാബ്. ഓക്കെ, ഇനി അടുത്തത് ബിയാസ്. സിന്ധുവിൻ്റെ ഏറ്റവും നീളം കുറഞ്ഞ പോഷക നദിയാണ് ബിയാസ്. നമ്മൾ പറഞ്ഞതാണ് ഏറ്റവും നീളം കൂടിയ പോഷക നദി ഏതായിരുന്നു? സത്ലജാണ്. സിന്ധുവിൻ്റെ ഏറ്റവും നീളം കുറഞ്ഞ പോഷക നദിയാണ് ബിയാസ്. വിപാസ വിപാസ എന്ന് പ്രാചീന കാലത്ത് അറിയപ്പെട്ടിരുന്നത് ബിയാസ് ആണ്. വിപാസ എന്നറിയപ്പെട്ടത് ബിയാസ് ആണ്. ഇനി പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധുവിൻ്റെ പോഷക നദി ബിയാസ് ആണ്. പൂർണ്ണമായിട്ടും ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധുവിൻ്റെ പോഷക നദിയാണ് ബിയാസ്. പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന പോ സിന്ധുവിൻ്റെ പോഷക നദിയാണ് ബിയാസ്. സിന്ധുവിൻ്റെ ഏറ്റവും നീളം കുറഞ്ഞ പോഷക നദിയും ബിയാസാണ്. ഓക്കെ, ഇനി കുളു മണാലി താഴ്വരയിലൂടെ ഒഴുകുന്ന നദി ബിയാസാണ്. ചോദിച്ചിട്ടുള്ളതാണ്. കുളു മണാലി താഴ്വരയിലൂടെ ഒഴുകുന്ന നദിയാണ് ബിയാസ്. ഇനി പോങ് ഡാം, പോങ് ഡാം സ്ഥിതി ചെയ്യുന്നത് ബിയാസ് നദിയിലാണ്. പോങ് ഡാം, ഹിമാചൽ പ്രദേശിലുള്ള പോങ് ഡാം സ്ഥിതി ചെയ്യുന്നത് ബിയാസ് നദിയിലാണ്. ഓക്കെ, അപ്പോൾ സിന്ധുവിൻ്റെ ഏറ്റവും നീളം കുറഞ്ഞ പോഷക നദിയാണ് ബിയാസ്. വിപാസ എന്ന് പ്രാചീന കാലത്ത് അറിയപ്പെട്ടിരുന്നു. പൂർണ്ണമായും പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധുവിൻ്റെ പോഷക നദി നീളം കുറഞ്ഞ പോഷക നദിയായ ബിയാസ് തന്നെയാണ്. കുളു മണാലി താഴ്വരയിലൂടെയൊക്കെ ഒഴുകുന്ന നദി ബിയാസാണ്. പോങ് ഡാം സ്ഥിതി ചെയ്യുന്നത് ബിയാസ് നദിയിലാണ്. ഓക്കെ, അടുത്ത നദി സത്ലജ്. സത്ലജ് ഇമ്പോർട്ടൻ്റ് ആണ്. ശതദ്രു എന്നറിയപ്പെട്ടിരുന്നത് പ്രാചീന കാലത്ത് സത്ലജാണ്. പ്രാചീന കാലത്ത് ശതദ്രു എന്ന പേരിൽ അറിയപ്പെട്ടത് സത്ലജ് നദിയാണ്. സിന്ധുവിൻ്റെ പോഷക നദികളിൽ ഏറ്റവും നീളം കൂടിയ നദിയാണ് സത്ലജ്. നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. സിന്ധുവിൻ്റെ പോഷക നദികളിൽ ഏറ്റവും നീളം കൂടിയ നദിയാണ് സത്ലജ്. ഇനി ഭക്രാനംഗൽ ഡാം എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഭക്രാനംഗൽ ഡാം സ്ഥിതി ചെയ്യുന്നത് സത്ലജ് നദിയിലാണ്. ഭക്രാനംഗൽ, ഹിമാചൽ പ്രദേശിലുള്ള ഭക്രാനംഗൽ ഡാം സ്ഥിതി ചെയ്യുന്നത് സത്ലജ് നദിയിലാണ്. ഓക്കെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വിവിധോദ്ദേശ പദ്ധതിയാണ് ഭക്രാനംഗൽ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വിവിധോദ്ദേശ പദ്ധതിയാണ് ഭക്രാനംഗൽ. ഇന്ദിരാഗാന്ധി കനാൽ സ്ഥിതി ചെയ്യുന്നത് സത്ലജ് നദിയിലാണ്. ഓക്കെ, ഇന്ദിരാഗാന്ധി കനാലിൽ ഉപയോഗിക്കുന്നത് സത്ലജ് നദിയിലെ വെള്ളം ഉപയോഗിച്ചിട്ടാണ്. ഓക്കെ, രാജസ്ഥാൻ കനാൽ എന്നൊക്കെ അറിയപ്പെടുന്നത് ഇന്ദിരാഗാന്ധി കനാലാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് സിന്ധുവും സിന്ധുവിൻ്റെ പോഷക നദികളെ പറ്റിയിട്ട് പി എസ് സി ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കാനുള്ളത്. ഈ ഭാഗത്തുനിന്ന് ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് പ്രസ്താവന രീതിയിൽ ചോദിക്കാറുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചോളണം. അപ്പോൾ അടുത്ത ഹിമാലയൻ നദിയുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഉടനെ തന്നെ കാണാം. പിന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.